കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.എൻ.കൃഷ്ണദാസ് പറഞ്ഞു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സിപിഎം പാലക്കാട് ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എൻ.എൻ.കൃഷ്ണദാസ്. ജനങ്ങൾ ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയതെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കും യുഡിഎഫിനും വോട്ട് ചെയ്ത ജനങ്ങൾക്കെതിരെ കൂടിയാണ് സിപിഎമ്മിന്റെ സമരമെന്നും അദ്ദേഹം പറഞ്ഞു. സമരത്തിലൂടെ സിപിഎം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ പ്രശ്നമല്ല, ജനങ്ങളുടെ പ്രശ്നമാണ്. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന വെച്ചുപൊറുപ്പിക്കില്ലെന്നും എൻ.എൻ.കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു.
പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും എൽഡിഎഫിനല്ലല്ലോ വോട്ട് ചെയ്തത്. നമ്മളെക്കാളും കൂടുതൽ വോട്ട് മറ്റവർക്ക് കിട്ടിയിട്ടില്ലേ? എല്ലാവരും എൽഡിഎഫിന്റെ ആളുകളാണോ കേരളത്തിൽ? ഈ ഉപരോധവും വെല്ലുവിളിയും ബിജെപിക്കും യുഡിഎഫിനും വോട്ട് ചെയ്ത സാധാരണ ജനങ്ങൾക്കെതിരെ കൂടിയാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, മലയാളിയുടെ സ്വത്വബോധം ഉയരേണ്ട പ്രശ്നമാണ്. കേരളത്തോട് നടത്തുന്ന ഈ ധിക്കാരം പൊറുക്കരുത്. ഈ ധിക്കാരം നമ്മൾ അനുവദിക്കാൻ പോകുന്നില്ല. വെള്ളക്കാരോട് ഏറ്റുമുട്ടിയ നാടാണ് കേരളം. അതാണ് ഈ അഞ്ചു വിളക്ക്. അഞ്ചു വിളക്ക് ഒരു സ്മാരകമാണ്. വെള്ളക്കാരോട് ഏറ്റുമുട്ടിയ രത്നവേലു ചെട്ടിയാർ അതിനെതിരായി ആത്മാഹൂതി ചെയ്തതിന്റെ സ്മാരകമാണ് ഈ അഞ്ചു വിളക്ക്.
ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. നൌഷാദ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി സ്വാഗതവും സി.പി. പ്രമോദ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.